ഇന്ന് ഞാൻ മാങ്ങ കൊണ്ട് വളരെ സിമ്പിളായി ഒരു മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മാങ്ങ കഴുകി തൊലിയോടുകൂടി തന്നെ ഇതുപോലെ അരിഞ്ഞെടുക്കുക. മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഏത് മാങ്ങയും കൊണ്ട് ഇതുണ്ടാക്കാം. ഇനി ഒരു ചീനച്ചട്ടി ചൂടാക്കി രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞ് ഒരു സ്പൂൺ ഉഴുന്നും ഒരു സ്പൂൺ ഉലുവയും കൂടി ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്യുക. അതിനുശേഷം ഏഴോ എട്ടോ കാന്താരിമുളക് നെടുകെ പിളർന്ന് ചേർക്കുക. പച്ചമുളകായാലും മതി. അതും ഒന്ന് മൊരിഞ്ഞതിന് ശേഷം മാങ്ങ അരിഞ്ഞു വെച്ചത് ചേർക്കുക. അര സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ലോ ഫ്ലെയിമിൽ ഒരു മൂടി വെച്ച് അടച്ച് വേവിക്കുക. ഒട്ടും വെള്ളം ചേർക്കണ്ട. ഇടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. നന്നായി വെന്ത് കുഴഞ്ഞു വരുമ്പോൾ കാൽ സ്പൂണ് കായപ്പൊടിയും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കുക. വളരെ സ്വാദിഷ്ടമായ മാങ്ങ മെഴുക്കുപുരട്ടി തയ്യാർ തയ്യാറായി കഴിഞ്ഞു. കഞ്ഞിയുടെ കൂടെ ഒരു നല്ല കോമ്പിനേഷനാണിത്.